അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഒരു ദിക്റിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള എത്ര കഠിനമായ പ്രയാസമാണെങ്കിലും വലിയ വിഷമമുണ്ട് നമ്മുടെ മനസ്സിൽ, ആ ഒരു വിഷമം ഒന്ന് സമാധാനമായി കിട്ടണം എന്നും നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹമാണോ, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസം, അങ്ങനെ അതിന് നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള വിഷമങ്ങൾ, സ്നേഹമില്ലായ്ക, അങ്ങനെ ഒരുപാട് സഹോദരിമാർ പറയാറുണ്ട്. ആ ഒരു കാര്യത്തിന് നിയ്യത്താക്കി ചെല്ലാം. അതുപോലെ തന്നെ ഇന്നത് എന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒന്നുകിൽ നിങ്ങൾ 313 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുള്ളൂ എങ്കിൽ 313 തവണ ചൊല്ലിക്കോളി. 100 തവണയാണെങ്കിൽ 100 തവണ ചൊല്ലുക. അല്ല 1000 തവണയാണെങ്കിൽ 1000 തവണ, 200 തവണയാണെങ്കിൽ 200 തവണ, അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കണക്ക് 111 113 അങ്ങനെയൊക്കെ, അല്ലെ 101 ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. വളരെയേറെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. ഈ ഒരു ദിക്ർ എന്നല്ല, ഏത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് അതിന് നമുക്ക് ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലിത്തീർക്കണം. എന്നാലാണ് അതിന് നമുക്കുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ ഓരോരോ പ്രയാസം പറയുന്നവരുണ്ട്. എപ്പോഴും പറഞ്ഞിട്ട് അവർ ലാസ്റ്റായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, ദിക്ർ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തരീത്ത, ഏതെങ്കിലും ഒരു സ്വലാത്ത് പറഞ്ഞു തരീ, നിയ്യത്താക്കി എനിക്ക് ചൊല്ലി നോക്കാനാണ്, മനസ്സിനൊരു സമാധാനവുമില്ല, എന്നും പ്രയാസവും മനസ്സിന് ടെൻഷനുമാണ്, ഇങ്ങനെയാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് എന്നൊക്കെ ഈ ഒരു ദിക്ർ ഇതാ ഇവിടെ സ്ക്രീനിൽ ഞാൻ മലയാളത്തിലായിട്ട് കാണിക്കുന്നുണ്ട്. നിയ്യത്താക്കിക്കോളി, ചൊല്ലിക്കോളി, ഇൻഷാ അല്ലാ ഫലം അല്ല നിങ്ങൾക്ക് കാണിച്ചു തരും. എത്ര തന്നെ കഠിനമായിട്ടുള്ള പ്രയാസമാണ്, എൻ്റെ ആ പ്രയാസം തീരാൻ ഇനി എന്താണ് റബ്ബെ ഞാൻ ചൊല്ലേണ്ടത്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലാണോ നിങ്ങൾ, ഭയങ്കര ടെൻഷനിലാണോ, ആരോടും പറയാൻ പറ്റാത്ത പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിയ്യത്താക്കിക്കോളി. വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ 2-3 പ്രാവശ്യമായി പറയുന്നു. കാരണം നമുക്ക് ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എന്തിനാണ്? നമ്മുടെ കാര്യം നടന്ന് കിട്ടാനല്ലേ. അപ്പോൾ ആ കാര്യം നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ, അത് നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതിനതിന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഉത്തരം കിട്ടില്ല. ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കിട്ടണം എന്നാണ് നമ്മളെ മനസ്സിലുണ്ടാകുക. ഈ ഒരു ദിക്റ് ചൊല്ലി ഒരു സെക്കൻഡിൽ തന്നെ അള്ളാഹു നിങ്ങളാ കാര്യം സലാമത്താക്കി തരട്ടെ. അതുകൊണ്ട് അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് ചൊല്ലുക. സ്ക്രീനിൽ ഇതാ ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളൂ. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശിരിക്കു ബിഹി ഷൈഹ. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശിരിക്കു ബിഹി ഷൈഹ. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശിരിക്കു ബിഹി ഷൈഹ എന്ന ദിക്റാണ് മലയാളത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനസ്സിൽ വളരെ വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലുക. ഞാൻ പറഞ്ഞില്ലേ, എണ്ണം ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ കഴിയുന്നൊരെണ്ണം, അതായത് ഇത് ചൊല്ലേണ്ട ഒരു സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളിപ്പം ഒന്നുകിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടൊക്കെ ചൊല്ലുക, അല്ല എങ്കിൽ സുബഹിൻ്റെ ആ ഒരു സമയത്ത്. അതൊക്കെ ഒരു നല്ലൊരു സമയമല്ലേ. നമ്മുടെ മനസ്സൊക്കെ ഒരു എന്താ പറയുക, ഒരു മഗ്‌രിബിൻ്റെ ഒക്കെ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ഇബാദത്തെടുക്കുന്നൊരു സമയമാണ്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ യാസീനൊക്കെ ഓതി, അതുപോലെ തന്നെ നമ്മൾ മുൽക്ക് സൂറത്ത് ഓതുന്നവരുണ്ട്, വാക്കിയ സൂറത്ത് ഓതുന്നവരുണ്ട്, സൂറത്തുൽ ഫത്തഹ് ഓതിയിട്ട്, അതുപോലെ ഓരോരോ സൂറത്തുകളും ആയത്തുകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുന്നൊരു സമയമാണ്. അങ്ങനെയുള്ള അമലുകളൊക്കെ നമ്മൾ ചൊല്ലിയിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട്, അല്ലെങ്കിൽ ഒരു ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു സ്വലാത്ത് മാല ഇങ്ങനെ കയ്യിൽ പിടിച്ച് 101 അല്ലെങ്കിൽ 200 തവണയോ അല്ലെങ്കിൽ 313 തവണയോ അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഅ, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. മനസ്സിൽ ഇപ്പോൾ തന്നെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനും പ്രയാസവുമുണ്ട്, ഈ ഒരു ദിക്ർ ഞാൻ മനസ്സിൽ നിയ്യത്താക്കുന്നു, ഈ ഒരു ദിക്ർ ഞാൻ ഇത്ര എണ്ണം ഞാൻ ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ, എനിക്കാരോടും പറയാനില്ല, നീയല്ലാതെ ആരോടുമില്ല എനിക്ക് പറയാൻ, എൻ്റെ മനസ്സിലെ ടെൻഷൻ നീ കാണുന്നുണ്ടല്ലോ, എൻ്റെ പ്രയാസം നീ മാറ്റിക്കൊണ്ട അല്ലാ എന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്നു കൊണ്ട് പിശുക്ക് കാണിക്കാതെ, അള്ളാഹിനോട് ദുആ ചെയ്യാൻ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമില്ലേ നിസ്കാരപ്പായ ചുരുട്ടി എറിഞ്ഞ് ആ പോവൽ തിരക്കാണ്, എനിക്കിത് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്, അല്ലേ മറ്റേ കാര്യം ചെയ്ത് തീർക്കാനുണ്ട്. എന്നാലും ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ ദുആ ചെയ്യാതെ നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റ് പോവരുത് ഒരിക്കലും. അള്ളാഹുവിലേക്കൊന്ന് കൈകൾ നീർത്തിയിട്ട് നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെയെങ്കിലും അള്ളാഹിനോട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നിങ്ങളിങ്ങനെ ദുആ ചെയ്യുക. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക.
ചിലരൊക്കെ പറയും, ഞാൻ എത്ര കൊല്ലമായി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു, എൻ്റെ മനസ്സിൽ എത്രയോ പ്രയാസങ്ങളുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും ഇനിയും ഒരു റാഹത്തിലായിട്ടില്ല, ഞാൻ ഇനി നിസ്കരിക്കില്ല, ഞാൻ ഇനി നോമ്പ് നോൽക്കില്ല, ഞാൻ ഇനി ദിക്റ് ചെല്ലില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതിലൊന്നും അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇബാദത്തെടുക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും തരട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദിക്റ് ചെല്ലുക, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്, ഒരുപാട് പേര് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുമുണ്ട്, ഇത്താൻ്റെ വീഡിയോ കേട്ടിട്ട് ആ വീഡിയോയിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബിൻ്റെ ശേഷം ആദ്യം തന്നെ യാസീൻ ഓതണമെന്ന് പറഞ്ഞ് അത് ഓതൽ തുടങ്ങിയവരെ മനസ്സിനൊക്കെ ഒരു സമാധാനമുണ്ട്, ഇത്ത എല്ലാത്തിനും ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെയാണ് നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസം അതിലൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ധാരാളമായിട്ട് സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കാറുണ്ട്. സ്വലാത്ത് ഞാൻ എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എനിക്ക് സ്വലാത്ത് ചെല്ലാതെ ഒരു ദിവസം എന്നിൽ നിന്ന് പോയിട്ടില്ല, അങ്ങനെ തന്നെ പറയാം. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരും. വരില്ല എന്നല്ല, പ്രയാസവും ബുദ്ധിമുട്ടും തീരെ എനിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ ഘട്ടങ്ങൾ ഉണ്ടാവുമല്ലോ, നമുക്കോരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ടാവും, ഓരോ അവസരങ്ങൾ വരും, ഓരോ കാര്യങ്ങൾ വരും, അതിൽ നിന്നൊക്കെ വിജയം നൽകിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതൊക്കെ ഈ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞത്, അതായത് ഒന്നാമത് തന്നെ ഞാൻ പറയാം, എനിക്ക് ഉംറ ചെയ്യാൻ അള്ളാഹു ഒരവസരം എനിക്ക് നൽകിയത് ആ സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടാണ്. അല്ലാണ്ട് ഒരുപാട് പണം എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ എനിക്കിപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് പോലെ എനിക്ക് ഉംറക്കൊക്കെ പോവാം അല്ലേ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഉംറക്ക് പോവാൻ കഴിയുമെന്നോ, ഞാൻ അവിടെ എത്തുമെന്നോ, മക്ക മദീനയൊക്കെ പോവാൻ എനിക്ക് കഴിയുമെന്നോ, അങ്ങനെ മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷേ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊരു മനസ്സായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ധാരാളം സ്വലാത്ത് ചൊല്ലുമായിരുന്നു. കൂടുതൽ ആയിട്ടും ഞാൻ ചൊല്ലുന്ന സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അത് ഞാനൊരു പ്രഭാഷണത്തിന് പോയ സമയത്ത് നമ്മുടെയൊക്കെ ഓരോ മഹല്ലിൽ പ്രഭാഷണം കേൾക്കാൻ പോകുമല്ലോ നമ്മൾ സ്ത്രീകളൊക്കെ. അങ്ങനെ പോയൊരു സമയത്ത് ഒരു ഉസ്താദ് അവിടുന്ന് പറഞ്ഞു തന്നതാണ്, ഈ ഒരു സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി. വർഷങ്ങൾക്ക് മുന്നേ, ഒരുപാട് വർഷം, ഇപ്പൊക്കെ പൊതുവേ ആയിട്ട് വേളും പ്രഭാഷണമൊക്കെ കുറവാണ് ഓരോ മഹലിലും അല്ലേ, ചുരുക്കമാണ് എല്ലായിടത്തും. വർഷങ്ങൾക്ക് മുന്നേ പോയ സമയത്ത് ഒരു ഉസ്താദ് പറഞ്ഞതാണ്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം, എപ്പോഴും ചൊല്ലണം ഈ ഒരു സ്വലാത്ത്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു സ്വലാത്ത് ചൊല്ലാത്ത ഒരു സെക്കൻഡ് എനിക്കുണ്ടായില്ല എന്ന് തന്നെ പറയാം. ഒരു ദിവസത്തിൽ ഞാൻ ഒരു 1000 സ്വലാത്തെന്നെങ്കിലും ഞാൻ ചൊല്ലുട്ടോ. ഞാനത് ഒരു വലിയ ഒരാളായിട്ട് നിങ്ങളോട് പറയല്ല, അതായത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങളോട് കുറച്ച് സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞ് നാളെ തന്നെ നിങ്ങളാ ബുദ്ധിമുട്ടും പ്രയാസവും തീരുമെന്നല്ല പറയുന്നത്. മാസങ്ങളോളം, ഞാനും മാസങ്ങളോളം സ്വലാത്ത് ചൊല്ലി ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി. എത്ര കഠിനമായ പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെ, ആ പ്രയാസമൊക്കെ അള്ളാഹു എടുത്ത് കളഞ്ഞിട്ട് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നിങ്ങൾക്ക് അള്ളാഹു നൽകും. അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ കൽബിൽ മുത്ത് റസൂലിനോടുള്ള ഹുബ്ബ് ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മുത്ത് റസൂലിന് യാസീൻ ഓതുക, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഒരു സുബൈൻ്റെ സമയമൊക്കെ നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതുക. അങ്ങനെയൊക്കെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വിജയം നൽകും, പരാജയമുണ്ടാവില്ല. എന്ത് കാര്യത്തിനും നമ്മൾ എന്ത് കാര്യം തുടങ്ങിയാലും അതിൽ നമ്മൾ വിജയിക്കും, പരാജയപ്പെടില്ല. അതാണ് അള്ള നമ്മുടെ കൈവിടില്ല. എന്തോ ഒരു കാര്യം നമ്മളിപ്പോൾ തുടങ്ങുകയാണ്, എന്തോ ഒരു ചെറിയൊരു കാര്യത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണെന്ന് വിചാരിക്കുക, അതിൽ അള്ള ബർക്കത്തുണ്ടാവും, അതിൽ ബർക്കത്തും റഹ്മത്തും അള്ളാഹു ഇടും. അപ്പം നമ്മുടെ ജീവിതം എന്താവും? രക്ഷപ്പെടും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു എന്താ പറയുക, ഒരു സമ്മാനമാണ് അറിയാത്ത ഉമ്മമാരോടും സഹോദരിമാരോടും സ്വലാത്ത് ദിവസവും ചൊല്ലാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സ്വലാത്ത് ചൊല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവരാണ്, ഒരാളെന്നെങ്കിലും അങ്ങനെ ചൊല്ലാത്തവരുണ്ട് എങ്കിൽ അവരുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക സ്വലാത്ത് ചൊല്ലാൻ. നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, അത് ഉറപ്പാണ്. അത് ചിലപ്പോൾ മാസങ്ങളോളം ചെല്ലേണ്ടി വരും, വർഷങ്ങളോളം ചെല്ലേണ്ടി വരും. പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. ഞാൻ കുറേ ചൊല്ലിയല്ലോ, എനിക്കിതുവരെ എന്നിട്ട് ഫലം കിട്ടിയിട്ടില്ലല്ലോ, അങ്ങനെയുള്ള ചിന്ത ഒരിക്കലും വരരുത് കേട്ടോ. അല്ലാതെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചൊല്ലി നോക്കുക, അങ്ങനെ ഉണ്ടാവരുത്. ഞാനൊന്ന് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, നമുക്കറിയാലോ അതിന് ഉത്തരം കിട്ടുമോ ഇല്ലയെന്നൊന്ന് നോക്കട്ടെ, അങ്ങനെയുള്ളൊരു പരീക്ഷണം അതും വിജയിക്കില്ല. അപ്പം ആ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇഷ്ക് മദീന എന്ന എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാരോടും എന്നെ ഇഷ്ടപ്പെടുന്ന സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി സ്വലാത്ത്. മാസങ്ങളോളമായിട്ട് വർഷങ്ങളോളമായിട്ട് മുറുകെ പിടിച്ചോളി, പിടിവിടണ്ട, രക്ഷയാണ് ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും. ഞാൻ രാവിലെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഖബറിൽ നമ്മൾ ഒറ്റക്കായി ഇരുട്ടിൽ കിടക്കുന്ന സമയത്ത് നമുക്കൊരു കൂട്ടുകാരയായി നമ്മുടെ അടുത്ത് വരുമെന്നാണ് ആ സ്വലാത്ത്. അതുപോരെ നമുക്ക് ഇന്ന് ദുനിയാവും നമ്മൾ രക്ഷപ്പെടും, നാളെ ആഖിറത്തിൽ നമുക്ക് വിജയം കിട്ടാൻ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ദിക്റിനെ കുറിച്ചാണ്. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ എന്ന് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളാ കാര്യം റാഹത്തിലാക്കി തരും, ആ പ്രയാസം അള്ളാഹ് തീർത്ത് തരും, ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരും, ആ വിഷമം അള്ളാഹു തീർത്ത് തരും. അപ്പോൾ ഇൻഷാ അല്ലാ എന്നോട് എപ്പോഴും ഉമ്മാർ പറയുന്നുണ്ട്, ഇത്താ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നിങ്ങളെ ക്ലാസ്സിൽ സംസാരിക്കണം, നിങ്ങളെ ക്ലാസ് കേൾക്കുന്ന സമയത്ത് മനസ്സിന് എന്തോ ഒരു സമാധാനമാണ് നിങ്ങളെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് എന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഒരുപാട് സമയം സംസാരിക്കുന്ന സമയത്ത് എന്താന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, തൊണ്ടവേദനൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് നേരം സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ ലെങ്ത്തായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറഞ്ഞ ഈ ദിക്ർ അങ്ങോട്ട് ഡയറിയിലായിട്ട് എഴുതിയെടുത്തോളൂ. മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ നിയത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളൂ. അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക, ആരും മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളെ ആരെയും ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി എവിടെ മക്കാമിലൊക്കെ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എല്ലാവരെയും മനസ്സിൽ വെച്ചിട്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ മക്കാമുകളിലോ അതുപോലെ ദിക്റിൻ്റെ സദസ്സിലോ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അവിടെ ദുആ ചെയ്യുമ്പം എന്നെ നിങ്ങളെല്ലാവരും മനസ്സിൽ ഓർക്കണം കേട്ടോ. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹു സ്വീകരിക്കുക. ആ ഒരു സ്വീകരിക്കുന്ന കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.